ഇപ്പോഴത്തെ ന്യൂജൻ പേരൻസിൽ കണ്ടുവരുന്ന ഒരു കോമൺ ഡയലോഗാണ്, എൻ്റെ മോൻ ഹൈപ്പർ ആക്റ്റീവാണ്, എൻ്റെ മോള് ഹൈപ്പർ ആക്റ്റീവാണ്, അതുകൊണ്ട് ഞാൻ ഗുസ്തി പിടിക്കാൻ പോകാറില്ല, അധികം സംസാരിക്കാൻ പോകാറില്ല എന്നൊക്കെ കോമൺ ആയിട്ടിപ്പം കേട്ടുവരുന്നൊരു ടോക്കാണ്. അപ്പോൾ അങ്ങനെയുള്ള പേരൻസിനോട് എന്താ പറയാനുണ്ട്? അവരെങ്ങനെ കൺട്രോൾ ചെയ്യാൻ കഴിയും ആ കുട്ടികളെ?
നമുക്ക് എല്ലാ പിള്ളേരും ഹൈപ്പർ ആക്റ്റീവ് എന്ന് പറയാൻ പറ്റത്തില്ല. ചില ടേംസ് നമ്മൾ വേണ്ടിടത്തും വേണ്ടാടത്തും ഉപയോഗിക്കുന്ന പോലെ, അതായത് ചിലരിപ്പോൾ കുറച്ച് വിഷമം വന്നാൽ പറയും എനിക്ക് ഡിപ്രഷനാണ്. അതുപോലെ തന്നെ കുറച്ച് ഒരു ക്ലീൻലിനെസ്, അതായത് കുറച്ച് വൃത്തിയൊക്കെ കൂടുതലാണ് പറയും എനിക്ക് OCD ആന്ന് പറയും. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ നമുക്ക് തോന്നുന്നിടത്ത് ഉപയോഗിക്കാൻ പറ്റിയ വാക്കുകളല്ല. അപ്പോൾ ഇതിപ്പോൾ ഡിപ്രഷൻ എന്ന് പറയുമ്പോൾ അതിൻ്റേതായ കാര്യങ്ങളുണ്ട്. എത്ര ദിവസം, അതായത് രണ്ടാഴ്ച കൂടുതൽ അമിതമായിട്ട് വിഷമം, അതിൽ നിന്ന് പുറത്ത് വരാൻ പറ്റാത്ത വിഷമം, അങ്ങനെയൊക്കെയാണെങ്കിൽ നമുക്ക് ഡിപ്രഷൻ എന്ന് പറയാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് സാധാരണ 2 ദിവസം വിഷമിച്ചതിനൊക്കെ ഒരിക്കലും ഡിപ്രഷൻ പറയാൻ പറ്റത്തില്ല. അപ്പോൾ അതൊക്കെ സാധാരണ നമുക്ക് സാഡ്നെസ് എന്നൊക്കെ പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആ ഒരു ടേം പോലെ ഇപ്പോൾ ഈ ഹൈപ്പർ ആക്റ്റീവ് എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ശരിയാ, ഒരുപാട് മാതാപിതാക്കൾ ഇപ്പം നമ്മളോട് വരുന്നതാണെങ്കിലും കുറച്ച് കുസൃതിയുള്ള കുട്ടികൾ പറയും ഭയങ്കര ഹൈപ്പർ ആക്റ്റീവാന്ന് പറയും. പക്ഷെ അത് ഹൈപ്പർ ആക്റ്റീവ് അല്ല, ചില കുസൃതികൾ കാണിക്കുന്ന ഹൈപ്പർ ആക്റ്റീവ് എന്ന് പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ ഹൈപ്പർ ആക്റ്റീവ് അതൊരു ശരിക്കും പറഞ്ഞാൽ അതൊരു ഡിസോർഡറാണ്. കുട്ടികൾ കുറവായിരിക്കും അവർ, പിന്നെ അതായത് ഒരു സ്ഥലത്ത് കൂടുതൽ. ഇപ്പം ചില കുട്ടികളുണ്ടാവും വീട്ടിൽ ഭയങ്കര വികൃതിയായിരിക്കും, പക്ഷേ എവിടെയെങ്കിലും പോയാൽ ഒരു കംപ്ലൈൻറ്റും ഇല്ല, സ്കൂളിൽ വലിയ കംപ്ലൈൻറ്റ് ഉണ്ടാവത്തില്ല. അങ്ങനത്തെ കുട്ടികൾ നമ്മൾ ഒരിക്കലും ഹൈപ്പർ ആക്റ്റീവ് എന്ന് പറയാൻ പറ്റത്തില്ല. ഹൈപ്പർ ആക്റ്റീവ് എന്ന് പറയുന്ന കുട്ടികൾ എവിടെ പോയാലും ഏത് സ്ഥലത്ത് പോയാലും അവർ എന്തെങ്കിലും നമ്മളത് നമ്മുടെ ശ്രദ്ധയിൽപ്പെടും, അവരെന്തെങ്കിലും അവിടെ പ്രശ്നം ഒപ്പിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഇതിന് മാത്രമേ ഹൈപ്പർ ആക്റ്റീവ് എന്ന് പറയാൻ പറ്റൂ. മറ്റേതൊക്കെ നമുക്ക് കുസൃതി എന്നേ പറയാൻ പറ്റൂ. അതും ഈ ഹൈപ്പർ ആക്റ്റീവ് എന്ന് നമ്മൾ ഡയഗ്നോസ് ചെയ്യുമ്പോൾ നമുക്ക് തന്നെ ഒരു കുട്ടി, ഒരു മാതാവ് ഒരു പിതാവ് എൻ്റെ കുട്ടിയെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഈ കുട്ടിക്ക് ഹൈപ്പർ ആക്ടിവിറ്റി ആണ്, ചികിത്സ സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറയണമെങ്കിൽ തന്നെ 7 വയസ്സെങ്കിലും കഴിയണം. അതുവരെ നമുക്ക് ഒരു കുട്ടികൾക്കും ഹൈപ്പർ ആക്റ്റീവ് എന്ന് പറയാൻ പറ്റത്തില്ല. അതുവരെയുള്ള കാണുന്നതൊക്കെ അത് നോർമലാണ്, അവരെ കുസൃതിയിൽ പെട്ടതാണ്, അത് വലിയ നമുക്ക് ചികിത്സിക്കേണ്ട കാര്യമൊന്നുമില്ല, അത് അവരുടെ ഒരു ക്യൂരിയോസിറ്റിയുടെ ഭാഗമാണ്. അതായത് ബ്രെയിൻ ഡെവലപ്പ് ചെയ്യുമ്പോഴത്തേനും അവർക്ക് പല കാര്യങ്ങളിലും അവർക്കൊരു ക്യൂരിയോസിറ്റി കാണും. ഇത് ചെയ്താൽ എന്ത് പറ്റും, മറ്റേ ചെയ്താൽ എന്ത് പറ്റും, ഇതിൻ്റെ മേളിൽ കയറി. അപ്പോൾ അവരുടെ ആ ഒരു ബ്രെയിൻ സിഗ്നൽസ് ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മളതൊരു നല്ലൊരു കാര്യമായിട്ടാണ് കാണേണ്ടത്. ഇപ്പം നമ്മുടെ വീട്ടിലൊരു കുസൃതി ചെയ്യുന്നൊരു കുട്ടി ഉണ്ടെങ്കിൽ അത് ശരിക്കും പറഞ്ഞാൽ ഒരു നല്ലൊരു നമുക്കൊരു നല്ലൊരു സൈനാണ്. കാരണം ആ കുട്ടിയുടെ ബ്രെയിൻ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്, കുട്ടി ഇതിനൊക്കെ താല്പര്യം കാണിക്കുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ ഒരു 7 വയസ്സോ ആവാതെ നമുക്കൊരിക്കലും എന്താ പറയുക ഹൈപ്പർ ആക്റ്റീവ് എന്ന് അങ്ങനെ പേരിടാൻ പറ്റത്തില്ല. അല്ല അത് ചികിത്സിക്കേണ്ട ഒരു കാര്യമാണെന്നും പറയാൻ പറ്റത്തില്ല. നിങ്ങൾ പറയുന്ന ഹൈപ്പർ ആക്റ്റീവ് എന്ന് വെച്ചാൽ ഭയങ്കര വികൃതിയായിരിക്കും ഉദ്ദേശിക്കുന്നത്. അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് വെച്ചാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമുക്ക് നല്ല ക്ഷമ വേണം. പിന്നെ കുട്ടികളുടെ ഓരോ ചലനവും നമ്മൾ മനസ്സിലാക്കണം. അവർ നമ്മളിങ്ങനെ പ്രവർത്തിച്ചാൽ അവരെന്ത് ചെയ്യും. അപ്പം മിക്ക ഇടത്തും നമ്മൾ കാണുന്നതെന്ന് വെച്ചാൽ കുട്ടികൾ ഭയങ്കര വികൃതി കാണിക്കുമ്പം നമ്മൾ ഒച്ചയിടും, അല്ലെങ്കിൽ നമ്മൾ അടിക്കും, അല്ലെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും ചെയ്യും, പേടിപ്പിക്കും, അല്ല പറയും അതവിടെ ഇന്നത് വരുന്നുണ്ട് നിന്നെ കൊണ്ടുപോകും എന്ന് കുട്ടിയെ പറഞ്ഞ് ഭയപ്പെടുത്തും. ഇതൊക്കെയാണ് നമ്മൾ സാധാരണ ചെയ്തു വരുന്നത്. പക്ഷേ ഇതിനൊക്കെ ഓരോരു എന്താ പറയുക കുട്ടിക്ക് നെഗറ്റീവായിട്ട് പല എഫക്റ്റ് വരും. ഇപ്പം നമ്മൾ ഭയങ്കരമായിട്ട് ഒച്ചയെടുക്കുമ്പം കുട്ടി ഒന്നും കൂടെ ചിലപ്പം വാശി കൂടും. കാരണം നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ല. എന്തുകൊണ്ടാണ് നമ്മൾ ദേഷ്യപ്പെടുന്നത് കുട്ടിക്ക് മനസ്സിലാകത്തില്ല. അപ്പം അത് നോക്കുമ്പോൾ അതൊരു നോർമലായിട്ടുള്ളൊരു കാര്യം ചെയ്തതാണ്, അതിനിപ്പോൾ തെറ്റേതാ ശരി ഏതാണെന്ന് അറിയത്തില്ല. അപ്പോൾ മാത്രമല്ല, ഇപ്പം നമ്മൾ ഇത്രയും വഴക്ക് പറഞ്ഞുകൊണ്ട് അതിന് മനസ്സിലാവാനുള്ള പ്രായമില്ല. ഞാൻ ഉദ്ദേശിച്ച ഇപ്പോൾ ഒരു 4 വയസ്സ് വരെ, 5-6 വയസ്സ് വരെ ആ പ്രായക്കാരും നമ്മൾ എത്ര അടിച്ചിട്ടും പിടിച്ചിട്ടും ഒന്നും കാര്യമില്ല. 7 വയസ്സ് വരെ പറയുന്നത് അവർക്ക് നമ്മൾ എന്ത് ചെയ്താലും അടിച്ചാലും ഒന്നും അവർക്ക് മനസ്സിലാവില്ല. കാരണം അവരുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റ് അത്രയേ ഉള്ളൂ. ചിലപ്പോൾ അവർക്ക് നമ്മളോട് ഭയമായിരിക്കും. അടുത്ത പ്രാവശ്യം ചെയ്യുന്നില്ലെങ്കിൽ അത് അവർ അതിൻ്റെ കാരണം അറിഞ്ഞിട്ടല്ല, നമ്മളോടുള്ള പേടി കൊണ്ടായിരിക്കും അവർ ചെയ്യാതിരിക്കുന്നത്. അപ്പോൾ അത് വേറെ രീതിയിലായിരിക്കും എഫക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ 7 വയസ്സ് വരെ കുട്ടികളെ അടിച്ചിട്ടൊന്നും വലിയ കാര്യമില്ല, അവർക്ക് അറിയത്തില്ല. പക്ഷേ അത് വേറെ പ്രശ്നങ്ങളുണ്ടാക്കും. അതായത് ചിലപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഭയങ്കരമായിട്ട് അവരെ മേത്ത് അവരെ കാണുമ്പോൾ നമ്മൾ ഒച്ച വെക്കുക, അല്ല അവരെ അടിച്ച് അവരെ വേദനിപ്പിക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേനും അത് ചിലപ്പോൾ നെഗറ്റീവ് ഇമ്പാക്റ്റ്, അതായത് അവർക്ക് ഭയങ്കര വിഷമമായിരിക്കും, അവർക്ക് പേടിയായിരിക്കും, നമ്മളോടുള്ള അറ്റാച്ച്മെൻറ്റ് കുറയും. അപ്പോൾ അങ്ങനെ കുറേ പ്രശ്നങ്ങൾ വരും. എന്നാൽ ഈ ഒരു കാര്യം അവർ ചെയ്യാതിരിക്കത്തുമില്ല, കാരണം അവർക്ക് അറിയത്തില്ല ഇത് ചെയ്യുന്നത് തെറ്റാണ്, എന്താ തെറ്റ് എന്താ ശരിയെന്ന് അറിയില്ല. അവരവരുടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ക്യൂരിയോസിറ്റി കൊണ്ട് അവർ ചെയ്യുന്നതാണ്. നമ്മളെ കുട്ടികളല്ല ശരിയാക്കണം, നമ്മൾ സ്വന്തം ശരിയാക്കേണ്ടത്. എന്ന് വെച്ചാൽ നമുക്ക് നല്ല ക്ഷമ വേണം. ഞാൻ പറയുമ്പോൾ ഇത് ഭയങ്കര എളുപ്പമാണ്, പക്ഷെ അത്ര എളുപ്പമല്ല കാര്യം. കാരണം വെച്ചാൽ നമ്മൾ ഒരിക്കലും അടിക്കരുത്. നമ്മളത് മനസ്സിൽ നേരത്തെ പറയണം, എന്ത് കാണിച്ചാലും നമ്മൾ കുട്ടിയെ അടിക്കത്തില്ല. അത് 7 വയസ്സുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്, ഒരിക്കലും അടിക്കത്തില്ല. അപ്പോൾ ജസ്റ്റ് നമ്മൾ നല്ല ടോണിൽ വേണം പറയാൻ, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് നമ്മളെ ടോണിൽ പറയണം. അല്ലെങ്കിൽ എന്തെങ്കിലും ആക്ഷൻ കാണിക്കണം, അതായത് കുട്ടിക്ക് മനസ്സിലാവണം. അത് നമ്മൾ ചെയ്യില്ല, നമ്മളെ മുഖത്തെ എക്സ്പ്രഷനിൽ അവർക്ക് മനസ്സിലാവണം. അതൊരിക്കലും ഭയപ്പെടുത്തുന്ന എക്സ്പ്രഷൻ ആവാൻ പാടില്ല, വേറെ എന്തെങ്കിലും നമ്മൾ പറയണം. അതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം വെച്ചാൽ നമ്മളവരെ പെട്ടെന്ന് ഡിസ്ട്രാക്ട് ചെയ്യണം. അതായത് അവരിപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരുന്ന കാര്യമാണെങ്കിൽ അവരോട് അവിടെ തർക്കിച്ച് നിന്ന് ആ കാര്യം അവിടെ വഷളാക്കാതെ പെട്ടെന്ന് അവരെ ആ ഒരു സാഹചര്യത്തിൽ നിന്ന് മാറ്റി വേറെ എന്തെങ്കിലും സാഹചര്യത്തിലോട്ടേക്ക് നമ്മൾ പോകും. അപ്പം നമുക്കും നമ്മുടെ മനസ്സും ഡിസ്ട്രാക്റ്റഡ് ആവും, അവരും ഡിസ്ട്രാക്റ്റഡ് ആവും. അല്ലാതെ നമ്മൾ ആ ഒരു കാര്യം അവരെ അവിടെ നിന്ന് വാശി പിടിച്ച് അവരെ നന്നാക്കിയേ അടങ്ങുമെന്ന് വെച്ചാൽ അത് ഒരിക്കലും ശരിയാകത്തുമില്ല. മാത്രമല്ല കുട്ടിയുടെ ആ ഒരു സ്വഭാവം അത് അവിടെ കൂടിക്കൂടി വരും. അപ്പോൾ അവർക്ക് ഒന്നും കൂടെ ദേഷ്യമായിരിക്കും. ചില കുട്ടികൾക്ക് നമ്മൾ ദേഷ്യപ്പെടുമ്പോൾ അവർക്കൊരു രസമായിരിക്കും, തമാശയായിരിക്കും. അപ്പോൾ അവരതൊന്നും കൂടെ റിപ്പീറ്റ് ചെയ്യും അതൊന്ന് കാണാൻ വേണ്ടി. നമുക്കാണെങ്കിൽ അന്നേരം വീണ്ടും ദേഷ്യം വരും. അപ്പോൾ നമ്മൾ പിന്നെ അതൊരു സൈക്കിളായിട്ട് തുടരും. കാരണം അവർക്ക് രസം തോന്നുന്നു വെച്ചാൽ അവർക്ക് അറിയുന്നില്ല അവരിത് തെറ്റാ ചെയ്യുന്നത്, അല്ല തെറ്റ് ചെയ്യുന്നതുകൊണ്ട് എന്നെ വഴക്ക് പറയും. അവർ വിചാരിക്കും നമ്മളോടത്ത് കളിക്കുന്നതാണ്. അപ്പം അങ്ങനെയുണ്ട്. അപ്പോൾ ഈ ഒന്നും അറിയാത്തൊരു കുട്ടീനോട് നമ്മൾ ചുമ്മാ നമ്മുടെ ദേഷ്യം കാണിച്ചിട്ട് നമ്മുടെ ആരോഗ്യം പോകുന്നല്ല, അതായത് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം നമ്മൾ ഇതാണ് ചെയ്യേണ്ടത്. മാക്സിമം നമ്മൾ ഒരിക്കലും ഒച്ചെടുക്കരുത്. കുട്ടികൾ ഒരിക്കലും നമ്മൾ കുട്ടിയോട് അമിതമായിട്ട് ഒച്ചയെടുക്കരുത്, ഒരിക്കലും അടിക്കരുത്. കാരണം പ്രയോജനമില്ല. നമുക്കൊരു സമാധാനം കിട്ടും, നമ്മുടെ ഒരു ഫ്രസ്ട്രേഷൻ തീരുന്നല്ലാതെ കുട്ടികൾക്ക് അതിൽ യാതൊരു പ്രയോജനവും ഇല്ല. മാത്രമല്ല കുട്ടികൾക്കൊരു അതൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നത്, അവരുടെ മനസ്സിലൊരു എന്താ പറയുക, ഒരു വിഷമം ഉണ്ടാക്കുന്നത്. അതുപോലെ നമ്മൾ ചില ഇത് പേടിപ്പിക്കും, അതാ എന്തോ വരുന്നുണ്ട്, കൊണ്ടുപോകാൻ വരുന്നുണ്ട്, അപ്പോൾ അവർ ചിലപ്പോൾ അവിടുന്ന് മാറിക്കളയും. അപ്പോൾ അതും ഭാവിയിൽ അവരിപ്പോൾ വളർന്നാലും ആ ഒരു പേടി അവരുടെ മനസ്സിൽ എന്നും കിടക്കും. നമ്മൾ വിചാരിക്കും അത് അന്നേരം അറിയത്തില്ല, പക്ഷെ അവർക്കത് കുഞ്ഞുങ്ങളായിട്ട് അവർക്ക് ഭയങ്കര പേടിയായിരിക്കും. അപ്പോൾ അവർ അത് വളരും തോറും ആ പേടി അവരുടെ കൂടെ വളർന്നുകൊണ്ടിരിക്കും. അവർക്ക് ആ ഒരു ഭാവിയിൽ ചിലപ്പം എന്താ പറയുക, ഒരു അറപ്പോ എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ചിലപ്പോൾ ഈ ഒരു ചെറുപ്പത്തിലേ കിട്ടിയ ഒരു ഭയത്തിൻ്റെ ഒരു ഇമ്പാക്റ്റ് കാണും. അപ്പം നമ്മൾ ആ ഒരു മെത്തേഡും ഒരിക്കലും ചെയ്യാൻ പാടില്ല.